കൊച്ചിയിലെ വിവാഹ റിസപ്ഷൻ കഴിഞ്ഞ് ഇന്ന് മാവേലിക്കരയിലേക്ക് എത്തിയ ഭാഗ്യ വലതുകാൽ വച്ച് ശ്രേയസിന്റെ വീട്ടിലേക്ക് കയറി. ഈ മുഹൂർത്തത്തിന് വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപിയും കുടുംബവും എല്ലാ കാലവും കാത്തിരുന്നത്. ഭർത്താവിന്റെ വീട്ടിലേക്ക് ഭാഗ്യ വലതുകാൽ വെച്ച് കയറുന്ന ആ മുഹൂർത്തം സുരേഷ് ഗോപി എത്രയോ തവണ മനസ്സിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകാം. കഴിഞ്ഞ ദിവസം, അതായത് ജനുവരി 17-ന് പ്രധാനമന്ത്രിയുടെയും സൂപ്പർ താരങ്ങളുടെയും മുന്നിൽ വച്ചായിരുന്നു ഭാഗ്യയുടെയും ശ്രേയസിന്റെയും വിവാഹം. ആർഭാടപൂർവ്വം തന്നെ നടന്ന വിവാഹത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വിവാഹ റിസപ്ഷനും നടന്നിരുന്നു. കൊച്ചിയാണ് സിനിമാ മേഖലയുടെ തട്ടകം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കൊച്ചിയിൽ റിസപ്ഷന് വരുന്നതിനാണ് സൗകര്യം. എന്നാൽ പല താരങ്ങളും റിസപ്ഷൻ എത്തിയിട്ടില്ല എന്നതും ഏറ്റവും നിർഭാഗ്യകരമായ ഒരു കാര്യം തന്നെയായിരുന്നു. പ്രത്യേകിച്ചും ഉർവശി, ശോഭന, കാവ്യ തുടങ്ങി നിരവധി താരങ്ങൾ, സുരേഷ് ഗോപിയോടൊപ്പം നിരവധി റോളുകളിൽ അഭിനയിച്ച പല താരങ്ങളും വിവാഹ റിസപ്ഷനിലോ വിവാഹത്തിനോ പങ്കെടുക്കാൻ എത്തിയില്ല. എന്നാൽ ഇന്ന്, അതായത് ജനുവരി 20-ന് വീണ്ടും തിരുവനന്തപുരത്ത് ഒരു വിവാഹ റിസപ്ഷൻ കൂടി നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു മാസമായി ഇപ്പോൾ ഭാഗ്യയുടെ വിവാഹാഘോഷങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഇന്ന് മാവേലിക്കരയിലെത്തിയ ഭാഗ്യ ഭർത്താവിന്റെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറി. ഭാഗ്യയ്ക്ക് വേണ്ടി ഭർത്താവും കുടുംബവും ഒരുക്കിയിരുന്നത് കൊട്ടാരം പോലെ ഒരു വീട് തന്നെയാണ്. കുടുംബപരമായി ബിസിനസ്സുകാരാണ് ശ്രേയസും കുടുംബവും. ശ്രേയസിന്റെ അച്ഛനും അമ്മയും ബിസിനസ്സുകാരാണ്. അതുപോലെ തന്നെ ശ്രേയസിനും ബിസിനസ്സിലാണ് താല്പര്യവും. അങ്ങനെ ഒരു ബിസിനസ് കുടുംബത്തിലേക്കാണ്, ശരിക്കും പറഞ്ഞാൽ ഒരു കലാകുടുംബത്തിൽ നിന്നും ഭാഗ്യ ചെന്ന് കയറുന്നത് ഒരു ബിസിനസ് കുടുംബത്തിലേക്കാണ് എന്ന് തന്നെ പറയാം. മമ്മൂട്ടിയും ദുൽഖറും കുടുംബവും ശ്രീനിവാസനും കുടുംബവും കുഞ്ചാക്കോ ബോബനും കുടുംബവും തുടങ്ങി ഒട്ടനവധി താരങ്ങളാണ് കഴിഞ്ഞ ദിവസം നടന്ന വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന വിവാഹ സൽക്കാരത്തിനിടെ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞ ചില വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത് കൂടി. എല്ലാം ഗുരുവായൂരപ്പന്റെ വിളയാട്ടമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എല്ലാം ഈശ്വരൻ പ്രസാദിച്ചതാണെന്നും അതുകൊണ്ട് എല്ലാം സാധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ മാധ്യമപ്രവർത്തകരും മാന്യമായി സഹകരിച്ചു. നിങ്ങളിൽ നിന്നും ഞാൻ ഇതാണ് പ്രതീക്ഷിച്ചത്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നിങ്ങൾ ചെയ്തു. എല്ലാം ഈശ്വരൻ പ്രസാദിച്ചതാണ്. എല്ലാം സാധിച്ചു. എല്ലാം ഗുരുവായൂരപ്പന്റെ വിളയാട്ടം. എന്നെക്കൊണ്ട് കൂട്ടിയാൽ നടക്കില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന വിവാഹ ചടങ്ങിൽ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്, ബിജു മേനോൻ, KS Chithra, Shaji Kailas, Suresh Kumar, Joshi, Fazil, Gokulam Gopalan തുടങ്ങിയവർ കുടുംബസമേതം പങ്കെടുത്തു. ഭാഗ്യയുടെയും സഹോദരൻ ഗോകുലിന്റെയും അടുത്ത സുഹൃത്താണ് ശ്രേയസ്. സിനിമാ താരങ്ങൾക്കായി കൊച്ചിയിലും റിസപ്ഷൻ സംഘടിപ്പിച്ചിരുന്നു. അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വേണ്ടിയാണ് തിരുവനന്തപുരത്ത് റിസപ്ഷൻ നടക്കുന്നത്. സിമ്പിൾ ലുക്കിലാണ് ഭാഗ്യ സുരേഷ് നവവധുവായി ഒരുങ്ങിയെത്തിയത്. റിസപ്ഷനും അങ്ങനെ തന്നെയാണ് വന്നത്. ഓറഞ്ച് നിറത്തിലുള്ള സാരിയായിരുന്നു വേഷം. സാരിയിൽ ഗോൾഡൻ ഫിനിഷിംഗ് ടച്ച് ഉണ്ടായിരുന്നു. വിവാഹത്തിനൊരുക്കിയത് ഏക്ത ബ്രൈഡൽ ആയിരുന്നു. കസവുമുണ്ടും ജുബയുമാണ് ശ്രേയസ് മോഹന്റെ വേഷം. അതേസമയം വിവാഹത്തലേന്ന് മമ്മൂട്ടിയും മോഹൻലാലും കുടുംബത്തിനൊപ്പം ഭാഗ്യ സുരേഷിന് അനുഗ്രഹവുമായി എത്തിയിരുന്നു.